പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവിൻ്റെ മക്കളെ, കൺവെൻഷൻ നന്നായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഈശോ നയിച്ചതിനോർത്ത് നന്ദി പറയാം. ഇന്നും വീണ്ടും ആ ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. കാരണം നാളെ കുമ്പസാരത്തിന് ഒരുക്കമാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയോർത്ത് നന്ദി പറയും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു മക്കളെ. എൻ്റെ ഈശോയെ, ഈ നൊയമ്പിൻ്റെ മൂർച്ചയിലേക്ക് കടക്കുന്ന ഈ നാളുകളിൽ ഈശോയെ, ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യമൊന്ന് ആഗ്രഹിച്ചാൽ മതി, അങ്ങ് നടത്തിത്തരും. അനുഭവങ്ങളുണ്ട്. എൻ്റെ ഈശോയെ, വിശ്വാസത്തോടെ എന്നോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളവരും എന്നെ വിളിച്ചിട്ട് കിട്ടാത്തവർക്കും കർത്താവെ അവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണേ കർത്താവെ. കർത്താവായ ഈശോയെ, അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നടത്തണേ കർത്താവെ, അടയാളം നടത്തണേ കർത്താവെ, യേശുവെ അനുഗ്രഹിക്കണമേ. മക്കളെ, എന്റെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം തരാറുണ്ട്. പക്ഷേ എല്ലാ കാര്യമൊന്നും അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റൂല. കർത്താവിൻ്റെ മക്കൾ പൗലോസ് അപ്പോസ്തലൻ പ്രകാരം അരുളി ചെയ്തിരിക്കുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിൻ്റെ പുത്രനും പുത്രിയാണെന്ന്. ഈ ലോകത്തിലുള്ള സകല മക്കളും നമ്മളെല്ലാവരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണെങ്കിൽ എത്രമാത്രം മനോഹരമാണ്, എത്രമാത്രം ബ്ലെസ്സിങ്ങുള്ള ജനതകളായിരിക്കും, എത്രമാത്രം സമാധാനമുള്ളവരായിരിക്കും, എത്രമാത്രം സന്തോഷമുള്ളവരായിരിക്കും, എത്രമാത്രം ആഹ്ലാദകരമായിരിക്കും. ഇതിനല്ലേ 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എനിക്കായി, നിനക്കായി, നമുക്കായി, വരാനിരിക്കുന്നവർക്കും വന്നവർക്കും പോയവർക്കും വേണ്ടി ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, യാഗമായി മാറിയത്, അവൻ്റെ തിരുരക്തം നമ്മുടെ മേലെ തളിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഓ പാവനാത്മാവേ, ഓ പാവനാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ. ഓ പാവനാത്മാവേ, ഞങ്ങളിലുള്ള അശുദ്ധികളെ ചാരമാകണേ. ഓ പാവനാത്മാവേ, പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും അന്ധകാര ശക്തികൾ, പൈശാചിക ബന്ധനങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം എടുത്തു മാറ്റണമേ. ഓ പാവനാത്മാവേ, വരദാനങ്ങൾ നൽകണമേ. ഓ പാവനാത്മാവേ, നിലനിൽപ്പിൻ്റെ വരം നൽകണമേ. മക്കളെ, തിന്മ ചിന്തിക്കാൻ പോകുന്നതിനും തന്നെ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ബ്ലോക്ക് സംഭവിക്കും. അതല്ല ഇതാണെന്ന്. അതുകൊണ്ടുള്ള യെശയ്യായുടെ പുസ്തകം നമ്മളോട് പറയുന്നത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തെ നമ്മളോട് അരുളി ചെയ്തിരിക്കുന്ന ഇതാണ്: നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിനക്ക് പിറയിൽ നിന്നൊരു സ്വരം കേൾക്കാം, അതല്ല ഇതാണ് വഴിയെന്ന്. ദൈവത്തിൻ്റെ മക്കൾ ഈ ഒരു പ്രവണത, ഈ ഒരു ആത്മാവിനെ നയിക്കപ്പെടുന്നവർ, ഈ ഒരു ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? 30:20 യെശയ്യാ 30:20, കഷ്ടതയുടെ അപ്പം ദുഃഖത്തിൻ്റെ ജലവും നിന്റെ ഗുരു നിനക്ക് തന്നാൽ നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. രാമേ പറഞ്ഞ്, മോനെ മോളെ, നീ ഇന്നിപ്പോൾ കഷ്ടതയുടെ വക്കിലാണോ? ദുരിതങ്ങൾ വഹിക്കുന്നവളാണോ? മക്കളെ, യേശു നമുക്കായി ഭാരമേറിയ കുരിശ് വഹിച്ചതാ. അതിനേക്കാളും വലിയ ഭാരമൊന്നും ഞാനും നിങ്ങൾ ആരും വഹിച്ചിട്ടില്ല. അപ്പോൾ ആ കഷ്ടത, ആ സഹനം, ആ ഭാരം ഞാനും നിങ്ങൾ വഹിക്കുമ്പോൾ, വഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിരാശയോടെയല്ല, വെറുപ്പോടെയല്ല, രാഗിയല്ല, സന്തോഷത്തോടെ സഹനം വഹിച്ചവനാണോ നീ? എങ്കിൽ നിന്റെ ഗുരു നിന്നിൽ നിന്ന് വിദൂരത്തല്ല. Jesus staying in your heart. നിന്റെ ഹൃദയത്തിൽ അവൻ വസിക്കുകയാണ്, നിന്റെ ഹൃദയമാകുന്ന സക്രാരിയിൽ. ഹല്ലേലൂയ. സർവശക്തനായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഓരോ മോനും മോളുമായി ഞങ്ങളെ മാറ്റണമേ കർത്താവേ. ഈശോയെ സ്നേഹത്തോടെ യാചിക്കുന്നു, ഈശോയെ ആർത്തിയോടെ ഞങ്ങളെ യാചിക്കുന്നു, നിന്റെ കൃപയ്ക്ക് വേണ്ടി, നിന്റെ അഭിഷേകത്തിനായി. ഈശോയെ കരുണ തോന്നണേ കർത്താവേ, കരുണ തോന്നണേ കർത്താവേ, കരുണ തോന്നണമേ. ഈശോയെ കരുണയായിരിക്കണമേ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാവിയാണു ഞാൻ നാഥ, രോഗിയാണു ഞാൻ. Hallelujah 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 hallelujah. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.